ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അടിപൊളി കോട്ട് സെറ്റിൻ്റെ കളക്ഷനുമായിട്ടാണ്. ഇത് ടീനേജ് ഗേൾസിന് ഒക്കെ ഇടാൻ പറ്റിയ നല്ലൊരു കോട്ട് സെറ്റാണ്. ഇതിന് കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. അതേപോലെ സ്ലീവ് വന്നിരിക്കുന്ന ഈ ഒരു രീതിയിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ഷോ ബട്ടണൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു കോട്ട് സെറ്റാണ്. കുട്ടികൾക്ക്, ടീനേജ് ഗേൾസിനൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു കോട്ട് സെറ്റാണ്. ഇതിൻ്റെ വേറെ കളറുകളാണ് കാണിക്കുന്നത്. നല്ലൊരു ഒലീവ് ഗ്രീനാണ് അടുത്ത കളറായിട്ട് വരുന്നത്. ഇതും സെയിം ഞാൻ ഇട്ടിരിക്കുന്നതിൻ്റെ ആ ഒരു മോഡൽ തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. ഗ്രീനിൽ വൈറ്റ് പൂക്കളൊക്കെ വന്നിരിക്കുന്ന, ഫ്രണ്ടിൽ ഷോ ബട്ടണൊക്കെ പിടിപ്പിച്ചിരിക്കുന്ന നല്ലൊരു കോട്ട് സെറ്റാണ്. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഈ ഒരു രീതിയിലാണ്. ഇലാസ്റ്റിക്കൊക്കെ ആയിട്ട് ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. അതേപോലെ ഈ ഈ കോട്ട് സെറ്റിൻ്റെ ഈ ടോപ്പിൽ പിന്നെ ഇത് സ്ലീവൊക്കെ വരുന്ന ഈ ഒരു രീതിയിലാണ് സ്ലീവ് വരുന്നത്. പിന്നെ ഇതിൻ്റെ നെക്ക് വരുന്നത് ഇതേപോലെ കോളർ നെക്കാണ് വരുന്നത്. സ്ലീവ് ഈ ഒരു ടൈപ്പിലാണ്. ഇതിൻ്റെ അടുത്ത നെക്സ്റ്റ് കളറാണ് പീകോക്ക് ബ്ലൂ ആണ് അടുത്ത കളറ്. ഇത് നല്ല വീഡിയോയിൽ കാണുന്ന കണക്കല്ല, ഈ ഒരു ബ്ലൂ നേരിട്ട് കാണാൻ സത്യത്തിൽ നല്ല ഭംഗിയാണ് ഈ ഒരു ബ്ലൂ കാണാൻ. ഇതും സെയിം സ്ലീവൊക്കെ ഈ നേരത്തെ കാണിച്ച ആ ഒരു രീതിയിൽ തന്നെ ഇതിൻ്റെ സ്ലീവ് വരുന്നത്. അതേപോലെ നെക്ക് വരുന്നത് കോളറാണ്. പാൻറ്റ് വരുന്നതും അതേപോലെ തന്നെ ഇതേപോലെ എലാസ് എലാസ്റ്റിക്കൊക്കെ വന്ന് ഈ ഒരു ടൈപ്പിലാണ് പാൻറ്റ് വരുന്നത്. ഇനി അടുത്തത് പേസ്റ്റൽ, നല്ല പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന കോട്ട് സെറ്റുകളാണ്. ഇതേ ഒരു മോഡൽ തന്നെ നല്ല പേസ്റ്റൽ ഷെയ്ഡാണ്. നല്ലൊരു പിങ്ക് പോലെ വരുന്ന പേസ്റ്റൽ ഷെയ്ഡിലുള്ളതാണ്. മോഡലൊക്കെ ഈ ഒരു സെയിം അതേപോലെ തന്നെ സ്ലീവൊക്കെ അതേ രീതിയിൽ കോളർ നെക്കും ഒക്കെ ആയിട്ട് വന്നിരിക്കുന്ന നല്ല സ്ലീവൊക്കെ സെയിം ആ ഒരു ലെങ്തിലും വന്ന് അതേ രീതിയിൽ തന്നെ വന്നിരിക്കുന്നത്. പിന്നെ പാൻറ്റും അതേപോലെ എലാസ്റ്റിക്കും ഒക്കെ ആയിട്ട് ആ ഒരു രീതിയിൽ തന്നെ വന്നിരിക്കുന്നത്. നല്ലൊരു ലൈറ്റ് ഒരു പിങ്ക് പോലെ വൈറ്റ് ഒക്കെ ആയിട്ട് മിക്സ്ഡ് ആയിട്ട് വരുന്ന ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് പിന്നെ ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ വൈറ്റൊക്കെ ആയിട്ട് മിസ് മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയാണ് സത്യത്തിൽ ഇത് നേരിട്ട് കാണുന്നതിന്, നമ്മൾ വീഡിയോ കാണുന്നതിനെക്കാട്ടി നല്ല ഭംഗിയാണ് ഇത്. പിന്നെ ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഇരുപത്തെട്ട് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഈ ടോപ്പിൻ്റെ ലെങ്ത്, സ്ലീവല്ല, ടോപ്പ് ലെങ്ത് വരുന്നത് ഇരുപത്തെട്ട് ഇരുപത്തെട്ട് ഇഞ്ചാണ്. അതേപോലെ തന്നെ ഇത് വെർട്ടിക്കൻ കോട്ടണിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയാണ് സത്യത്തിൽ കാണാൻ നല്ല ഭംഗിയാണ്. ഇനി നെക്സ്റ്റ് കളർ വരുന്നത് ദാണ്ട് ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡിലുള്ള ഒരു ഒരു ഗ്രീൻ, ഒരു ഒലീവ് ഗ്രീൻ പോലെ ലൈറ്റ് ഗ്രീൻ പോലെ വരുന്ന ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് സത്യത്തിൽ ഇത് കാണുന്നതിന്. കോളർ നെക്കും സ്ലീവൊക്കെ സെയിം അതേപോലെ വന്ന് പാൻറ് ഇലാസ്റ്റിക്കൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന ആ ഒരു മോഡൽ, നേരത്തെ ആ ഒരു മോഡൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അന്നേരം ഈ ആറ് കളറിലാണ് ഈ ഒരു Cordset വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. കുട്ടികൾക്ക്, പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക്, ടീനേജ് ഗേൾസിനൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ് ഇത്. എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഇരുപത്തെട്ട് ഇഞ്ചാണ് ഇതിൻ്റെ ഈ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. പക്ഷേ കുട്ടികൾക്ക് നല്ല മാച്ചായിരിക്കും, നല്ല ഭംഗിയായിരിക്കും ഈ ഒരു ടോപ്പ്. ഞാനൊരു മോഡൽ കാണിക്കാൻ വേണ്ടിയാണ് ഇതൊന്ന് ഇട്ട് കാണിക്കുന്നത്. ഇതേപോലെ ഷോ ബട്ടണൊക്കെ പിടിപ്പിച്ച് നല്ല നല്ല ഭംഗിയാണ്. നമ്മൾ നല്ലൊരു കോട്ടൺ, നല്ല വെർട്ടിക്കൻ കോട്ടണിൽ വരുന്ന നല്ലൊരു മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണിത്.
അതേപോലെ നല്ലൊരു പ്രിൻറ്റ്, നല്ല പൂക്കളും എല്ലാം വന്നിരിക്കുന്ന നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോഴേ ഈ Cordset ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് ഓർഡർ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജുണ്ട്, അഡീഷണൽ ഷിപ്പിംഗ് ചാർജും ഉണ്ട്. ഇതിൻ്റെ പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. അതേപോലെ എക്സൽ സൈസിൽ മാത്രമാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ബുക്ക് ചെയ്യാവുന്നതാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ബുക്ക് ചെയ്യുക. ഇനിയും ഇതേപോലുള്ള വീഡിയോകളുമായിട്ട് വരുന്നത് വരെ അപ്പോൾ ഓക്കെ, ബായ്.